പട്ടി കഴിവേണം മോനെ. കഴിഞ്ഞ ഒന്നര കൊല്ലം എന്നെ നാടുറോട്ട് പട്ടിയെപ്പോലെ വലിച്ചെടുക്കും നീ എന്ന് കരുതി എന്റെ കൺമുമ്പിൽ വരൂലെന്ന്. നിന്റെ ആക്സലേറ്ററിന്റെ അഹങ്കാരം അത് ഇന്ന് തീർത്ത് തരണോ ഞാൻ. ആ നിന്നെ
ഇതാരോടാ സംസാരിക്കണേ?
ആശാനെ, കഴിഞ്ഞ ഒന്നര കൊല്ലം എന്റെ നാടുറോട്ട് വലിച്ചഴിച്ച വണ്ടിയാണ് ഇത് എന്റെ മുമ്പിൽ കണ്ടെത്തിയതാ. കെ എൽ മുപ്പത്തിരണ്ട് ജി മുപ്പത്തിരണ്ട് പൂജ്യം ആറ്.
അതുകൊണ്ടാ നീ ഈ വണ്ടിയുടെ ഇഞ്ചിൻ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഇതുവരെ ക്ലീൻ ചെയ്യാത്ത.
അത് നമുക്ക് ഒന്നും ചെയ്യണ്ട ആശാനെ.
എന്ത് ചെയ്യേണ്ടത്? അത് ചെയ്തു കൊടുത്താലാണ് എനിക്ക് പൈസ കിട്ടുള്ളൂ. നിന്നോടിപ്പോ ഞാൻ എന്ത് പണിയാ പറഞ്ഞു?
അത് ചെയ്തിട്ടുണ്ട്.
എന്താ?
ഇതാ ഇതാ നമ്മളെ അനിയൻ കുഞ്ഞു സാറിന്റെ വണ്ടിന്റെ.
എടാ Aniyan kunju sir ഈ വണ്ടി എന്തിനാ കൊണ്ടുവന്ന്?
അതിന് കുഴപ്പമുണ്ടല്ലോ.
എടാ അതിന്റെ ക്ലച്ച് ഡിസ്ക് മാറ്റാനല്ലേ ഞാൻ പറഞ്ഞു. നിന്നോട് ആരാ പറഞ്ഞു ഹെഡ്ലൈറ്റ് അഴിക്കാൻ?
ആശാനെ, ക്ലച്ച് ഡിസ്കിന് എങ്ങനെ വലിച്ചാ കിട്ടുന്നില്ല, ഇത് എളുപ്പത്തിൽ കിട്ടി.
നീ എന്നാടാ ഒരു മെക്കാനിക്കലാവുക? ഞാൻ പറഞ്ഞ പണി ചെയ്യടാ നീ.
അതെ സാറേ.
എടുക്കണ്ട, ഇത് ഞാൻ മാറ്റിക്കോളാം. നീ പോയിട്ട് ഇതിന്റെ ഇഞ്ചിൻ അവിടെ അഴിച്ചു വെച്ചിട്ടില്ലേ, അത് ക്ലീൻ ചെയ്യ്.
ആശാനെ. ആ
ഇതന്നെ എവിടുന്ന് അഴിച്ച?
ആ ആ സൂറാ, എന്തായി വണ്ടേ?
പിന്നെ ഇതാ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് സാറേ.
ഏ ആ സാറായില്ലേ? ആ
ഒരുപാട് വണ്ടി തിരക്കാണേ.
അത് ശരി.
പക്ഷെ ഇക്ക പറഞ്ഞു കഴിഞ്ഞാ പിന്നെ സമയത്തിന് എങ്ങനെ തരാണ്ടിരിക്കുക?
അല്ല പന്റെ അടുത്ത് തരണേ. ഏ എന്തായി എന്തായി പണിയൊക്കെ?
പിന്നെ നമ്മള് വിചാരിച്ച പോലെയല്ല.
ഏ
ഈ കറുത്ത പുക എങ്ങനെ വരണം എന്താ അറിയോ?
ആ ഏ
ഇഞ്ചൻ ഓയിലേ മാറ്റാണ്ട് മാറ്റാണ്ട് ഇങ്ങനെ കുറുകുറുന്നായി കട്ടായിട്ടേ ഇഞ്ചങ്ങട് സ്റ്റക്കായി.
ഐ മാറ്റിയില്ലേ?
ആ മാറ്റി. ഇഞ്ചൻ ഓയിൽ മാത്രല്ല മാറ്റേണ്ടി വന്നേ, ആ ബെയറിംഗ് ഒക്കെ സ്റ്റക്കായി.
ആ ആഹാ, അത് നന്നായി,
അപ്പൊ ബെയറിംഗ് ഒക്കെ മാറ്റേണ്ടി വന്നു. ഇതിലത്തെ ഒന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല, എല്ലാം പുതിയത് മേടിക്കുന്നത്.
അത് നന്നായി.
ഇപ്പൊ ഇഞ്ചൻ പണി മുഴുവൻ കഴിഞ്ഞ് പുതിയ ഓയിൽ ഒഴിച്ചു.
അതല്ലേ? ആ
ആ ഇനി നല്ല പുകയെ വരുള്ളൂ. ഇനി പുക ടെസ്റ്റിന് ഒരു പ്രശ്നം ഉണ്ടാവില്ലേ?
ഇനി കുഴപ്പമില്ല.
ആ അപ്പൊ സാധനങ്ങൾക്ക് മൊത്തം നാലായിരം ഉറുപ്പ്യ.
ആ
ഏ
നാലായിരം ഉറുപ്പ്യേ.
അത് സാധനങ്ങളുടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യ പണിക്കൂലിയും വരും. അയ്യായിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യ വരും. ഇതിപ്പോ ഇക്ക സ്ഥിരം വരുന്ന ആളായോണ്ട് നൂറ് ഉറുപ്പ്യ കുറച്ചോ, അയ്യായിരത്തി ഒരുന്നൂറ് ഉറുപ്പ്യ തന്നാ മതി.
ഇതെന്താ ഈ ഒരു വണ്ടി ഞാൻ ഈ അയ്യായിരം ഉറുപ്പ്യ എനിക്ക് തന്ന് കൊണ്ടാ ഇത് കൊടുത്തെന്ത് കിട്ടും?
ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ഞാൻ ആടാക്കി തരാം.
എത്ര?
ഒരു അഞ്ചേ അഞ്ഞൂറ്.
അയ്യായിരത്തി അഞ്ഞൂറ്.
ആ
അതിൽ അയ്യായിരം ഉറുപ്പ്യ നിങ്ങൾക്ക് ഇപ്പൊ തരണം.
ആ
ഇന്ന് അഞ്ഞൂറ് ഉറുപ്പ്യ കൂടെ അട്ടിക്കാളി, ഞാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പോവാ.
അല്ല അല്ല ഇക്ക അതല്ല, അതെന്തറിയോ, ഇതിപ്പോ ഒരു അഞ്ചു കൊല്ലത്തിന് ഇനി നോക്കണ്ടേ?
അല്ല അല്ലേ, എന്ത് നോക്കണ്ടെന്ന്? വണ്ടി ഓടിക്കാൻ നോക്കണ്ടെന്നോ?
അതല്ല, വണ്ടി ഇനി റിപ്പയർ ഒന്നും നോക്കണ്ട, നല്ല കണ്ടീഷനായിട്ട് ഓടിക്കാം അഞ്ചു കൊല്ലേ.
ഏ
അതെ.
എനിക്കിത് വണ്ടി കൊടുത്ത് നേരെയാക്കിയില്ലായിരുന്നാ?
ആ പിന്നെ നേരാക്കാണ്ട് അതൊക്കെ നേരാക്കി
ആ, ഇത്തവണ ഫെയിലാണല്ലോ.
ജയിച്ചാ.
തോറ്റ് തോറ്റ് പുകയുണ്ട് വണ്ടിക്ക്, പുക പഴയതിലും കൂടുതലാണ് ഇപ്പത്.
ഏ ഇപ്പൊ നാശായക്കന്നെ പുക വരുണ്ടോ?
ആ, പുകയുണ്ട്, പുക കൂടുതലാണ്.
എന്താ ഈ പറയണ? പത്തയ്യായിരം ഉറുപ്പ്യ ചെലവാക്കിയാണ് ഇപ്പൊ ആ വണ്ടിക്ക്. ഇനിയിപ്പൊ അതിന്റെ ടയറും സീറ്റും മാത്രമേ മാറ്റാനുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തതാണ്.
ഇതില് കാണിക്കണ്ട് പുക കൂടുതലാണെന്നേ.
എങ്ങനെ പുക കൂടുതലായി കാണിക്കണേ? അതെ, നിങ്ങള് വാട്സാപ്പുകാരും പുക പരിശോധിക്കുന്നവരും തമ്മിൽ വല്ല അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാളിട്ടോ, അല്ലാണ്ട് കായ് എന്താ ചെയ്യാൻ തരാം.
എന്ത് വർത്താനമാണ് ഇക്ക പറയണ?
ആ
ഞാനിവിടെ ഇരുന്ന് നിങ്ങളുടെ പുക പരിശോധിക്കണ എൻ്റെ വീട്ടിൽ അടപ്പ് പുകയാൻ വേണ്ടിയാണ്.
ആ
ഞാൻ പിന്നെ നിങ്ങളെ പറ്റിക്കാൻ നിൽക്കുവോ?
അല്ല, ഇപ്പൊ ഇതിപ്പോ നേരാക്കിയാണ്, പിന്നെ എന്താ ഈ പുക അങ്ങനെ വരണ അറിയണ്ടേ?
ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല Koyakka.
ഏ
നമ്മുടെ സംസ്ഥാനത്തെ പുക പരിശോധന കാര്യക്ഷമമല്ലാത്തത് കൊണ്ടേ കേന്ദ്രത്തിന്റെ ഉപരിതല ഗതാഗത വകുപ്പ് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി.
ആ ആ
ഇപ്പൊ അതിലൂടെ പരിശോധിക്കാൻ നേരത്തെ അമ്പത് ശതമാനം വാഹനങ്ങൾ ഫെയിലാ കാണിക്കണം. ഇപ്പൊ കോയക്കാട് തന്നെയല്ല, ഇതിലും പുതിയ വണ്ടി കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവിടെ ഫെയിലാവുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സോഫ്റ്റ്വെയറിലൂടെ അല്ലേ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലപ്പ ഞാൻ കാശ് ചെലവാക്കിയൊക്കെ പോയിപ്പോ.
അത് കറക്റ്റ് ആയിട്ടുണ്ടാവൂല, അതാണ്.
എന്തപ്പ ചെയ്യാ? അല്ലപ്പ ഇത് എങ്ങനെ ഇപ്പൊ ഇത് ഞാൻ ഇനി കൊണ്ടടക്കത് പിന്നെയും പോകാൻ വരൂച്ചാല്?
അതെ, ഇത് സർട്ടിഫിക്കറ്റ് പിടിച്ചോ, ഇത് ഫെയിലായതാണ്.
ഏ ആ
ഇതിന്റെ അടിയിൽ കണ്ട റിന്യൂ ചെയ്യണ ഡേറ്റ് ഉണ്ടാവൂല. അപ്പൊ തന്നെ പോലീസുകാർക്ക് അറിയാ പുകയുണ്ട് വണ്ടിക്കുന്ന്.
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ ഇങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്താ കാര്യം?
അത് കാണിച്ചിട്ടേ അല്ല, ഞാൻ ഒരു പണി ചെയ്, ഈ വണ്ടീന് കൊണ്ട് നടക്കണ്ട, അത് ആർക്കെങ്കിലും കൊടുത്തുകളാ, അതാ നല്ലത്.
താനെ നോക്കി
എന്താ? സാറിങ്ങനത്തൊക്കെ കാണൂലേ? എന്ത് പോക്ക സാറവൻ പോയത് കണ്ടങ്ങള്?
അവൻ പോട്ടോ, അവൻ ഇതിലും സ്പീഡിൽ പോണം. കാര്യമുണ്ട്, ഇവൻ ഇങ്ങനെ പോയാലേ ആംബുലൻസുകാർക്ക് പണി കിട്ടുള്ളൂ. പിന്നെ ആംബുലൻസ് ഇവൻ തട്ടിപ്പോയി കഴിഞ്ഞാണ്ടല്ലോ സഞ്ജയനെക്കാട്ടടിക്കും പ്രസ്സുകാർക്ക് പണി കിട്ടും.
ആ ശരി. ആ
പിന്നെ പതിനാറടി ദിനം നടത്തി കഴിയുമ്പോൾ പന്തലുകാര്, പാചകക്കാര്, അങ്ങനെ കുറേ പേർക്ക് പണി കിട്ടൂല. അവൻ പോട്ടറാ സ്പീഡിന് അല്ല വായ്ക്കരി വെക്കാനാണ് പോണ പോക്ക് കണ്ടില്ലേ. പിന്നെ ഇനി വകയിൽ പറഞ്ഞു തരുമോ തന്റെ പരിചയത്തിലുള്ള ആരുടെയെങ്കിലും മോനാണെന്നുണ്ടെങ്കിൽ തനിക്ക് ഒരു സദ്യ കഴിക്കാമല്ലോ.
ഏ എന്റെ പരിചയത്തിലൊന്നല്ല.
കുറേ എണ്ണത്തിന് ഇങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട്.